ഹായ്, എല്ലാവർക്കും വിദ്യാസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. മുരിങ്ങയില വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോണത്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോവാം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മുരിങ്ങയുടെ ഇല പറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിൽ നമുക്ക് മെഷർ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു മൂന്ന് കപ്പോളം ആണ് കേട്ടോ നമുക്ക് വേണ്ടി വരിക. അത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയാലും കുറഞ്ഞാലും ഒന്നും പ്രശ്നമില്ല. ചെറിയ അളവിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടായാലും പ്രശ്നമില്ല. അത് നമ്മൾ തണ്ടൊക്കെ മാറ്റി കളഞ്ഞിട്ട് ഇല ഇല മാത്രമായിട്ട് നമ്മൾ ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ മുരിങ്ങയിലൊക്കെ എല്ലാവർക്കും അറിയാലോ, നമുക്ക് ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. കണ്ണിൻ്റെ കാഴ്ചശക്തിക്കൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇലയൊക്കെ ഞാനിവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അപ്പം നല്ലോണം പൊടിയൊക്കെ ഉണ്ടാവും കേട്ടോ. മരത്തിൽ നമ്മൾ ഫ്രഷായിട്ട് പറിച്ചതാണെങ്കിൽ പോലും നല്ല രീതിയിൽ പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായിട്ടൊരു രണ്ട് മൂന്ന് തവണ നല്ല പോലെ ഒന്ന് ഇങ്ങനെ ഒലുമ്പി ഒലുമ്പി നന്നായിട്ട് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്തെടുത്ത ശേഷം ഒരു അരിപ്പയിൽ വെച്ചിട്ട് നമ്മൾ ഈ വെള്ളമൊക്കെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഊറ്റിക്കളയണം കേട്ടോ. നല്ല പോലെ വെള്ളം ഡ്രെയിൻ ചെയ്ത് എടുക്കണം. അപ്പോൾ ഇപ്പോൾ വെള്ളം നന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കോട്ടൺ തുണി ഒന്ന് വിരിച്ചിട്ട് ആ ഇലയൊക്കെ ഒന്ന് നന്നായിട്ട് പരത്തി കൊടുത്തിട്ട് ഒന്ന് ഫാനിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കണം കേട്ടോ. നല്ല നല്ല പോലെ തന്നെ ഡ്രൈ ആയിട്ട് വരണം. ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഫാനിൻ്റെ ചോട്ടിലൊക്കെ ഒന്ന് വെച്ചാലും മതി. അല്ലാന്നുണ്ടെങ്കിൽ നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ വെയിലിൻ്റെ വെയിലിൽ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് നന്നായിട്ട് വെള്ളം കളഞ്ഞെടുക്കുക. ഇനി ആ ഒരു സമയത്ത് നമുക്കൊരു പാനിലോട്ട് കുറച്ച് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. നല്ലെണ്ണയിലേക്ക് നമുക്ക് നിലക്കടലയാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ നിലക്കടല നമുക്ക് ചേർത്ത് കൊടുക്കുക. നിലക്കടല നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും, ഉള്ളു കറക്റ്റായിട്ട് വെന്ത് കിട്ടില്ല. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്ന നല്ല പോലെ ഈ നിലക്കടല നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ കടലയൊക്കെ ഇതാ കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്നായിട്ടുണ്ട്. ഇതിന് നമുക്ക് ഇതിലേക്ക് നമുക്കിനി ഇട്ട് കൊടുക്കുന്നത് ഉഴുന്നുപരിപ്പാണ്. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും പിന്നെ കടലപ്പരിപ്പ് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, പിന്നെ ഒരു ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഒരു ടേബിൾ സ്പൂൺ എള്ള് കേട്ടോ, കറുത്ത എള്ള്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ആയിട്ട് നല്ലൊരു മണം വരും. അപ്പോൾ ആ ഒരു രീതിയാവുന്നവരെ നല്ലപോലെ അതിങ്ങനെ വറുത്തെടുക്കുക. അപ്പോൾ നല്ലെണ്ണ നമ്മൾ ഒഴിക്കുന്നത് ഇത് പെട്ടെന്നൊന്നും കേട് വരാതിരിക്കാനാണ് കേട്ടോ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് ടേസ്റ്റ് വൈസ് ആണെങ്കിലും നല്ലെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പരമാവധി എണ്ണ തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കുക. അപ്പോൾ അത് നന്നായിട്ട് ഇപ്പോൾ വറുത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. നല്ലൊരു മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയാവുന്നവരെ വറുത്തെടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയാണ്. ഒരു ഒന്നര മുതൽ രണ്ട് ടേബിൾ സ്പൂൺ ഉള്ളിൽ മല്ലി ചേർത്ത് കൊടുക്കുക. മല്ലിയുടെ ഫ്ലേവർ നല്ലപോലെ ഇഷ്ടമുള്ളവർക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു എട്ട് പത്ത് വറ്റൽമുളകും ചേർത്ത് കൊടുക്കണം. അപ്പോൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. തീരെ എരിവ് കുറഞ്ഞ മുളകാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാലെണ്ണം കൂടി എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക. അല്ല നല്ല എരിവുള്ള മുളകാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് വേണം കേട്ടോ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കരിഞ്ഞു പോവാതെ നന്നായിട്ടിതൊന്ന് വറുത്തെടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ്.
കായത്തിൻ്റെ പൊടി നമ്മൾ ഒരു കാൽ ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂടുതലാവണ്ട, കൂടുതലാവുമ്പോൾ ആ കായത്തിൻ്റെ ഒരു ഫ്ലേവർ ഇങ്ങനെ മുന്നിട്ട് നിൽക്കും, അതങ്ങനെ നമുക്ക് അത്ര ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഒരു കാൽ ടീസ്പൂണിന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
പിന്നെ അതിൽ ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയും കൂടി ചേർത്ത് കൊടുക്കുക. വാളൻ പുളി കേട്ടോ, വാളൻ പുളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ആ ചൂടിൽ തന്നെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് വിട്ട് കിട്ടും കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ആ സെയിം പാനിലോട്ട് കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കണ്ടോ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞിട്ടുള്ള മുരിങ്ങയുടെ ഇല നമുക്ക് ചേർത്ത് കൊടുക്കുക. ഒട്ടും വെള്ളമില്ല കേട്ടോ, അതിൽ നല്ലപോലെ വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുക്കുക. നമുക്ക് എണ്ണ ഒരു ചെറുതൊരു അര ടീസ്പൂണൊക്കെ ഒഴിച്ച് കൊടുത്താൽ മതി, ഒത്തിരി ഒഴിച്ച് കൊടുക്കണ്ട. അതും കൂടി ഒഴിച്ചിട്ട് ഇത് നല്ല ക്രിസ്പാവണ വരെ ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പൊടിഞ്ഞു പോകണം, ആ ഒരു രീതി ആവുന്ന വരെ നമ്മളിത് വറുത്തെടുക്കണം കേട്ടോ. നല്ല പോലെ വറുത്തെടുക്കണം, നല്ല ഡ്രൈ ആയിട്ട് വരണം ഈ ഇല. അപ്പോൾ അത് ആ രീതി ആവുന്നവരെ നമുക്കിതിങ്ങനെ വറുത്തെടുക്കാം. അപ്പോൾ ഇലയുടെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മളിങ്ങനെ തൊട്ട് നോക്കുന്ന സമയത്ത് ഇങ്ങനെ അത് കണ്ടോ ഇങ്ങനെ പൊടിഞ്ഞു പോവും. നല്ല രീതിയിൽ പൊടിഞ്ഞിട്ട് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും ആ ഒരു ഇല. അപ്പോൾ ആ ഒരു രീതി ആവുന്ന വരെ തന്നെ നമ്മളിത് വറുത്തെടുക്കണം. ഇടയിൽ ഇലയൊക്കെ ഇങ്ങനെ കട്ട കുത്തി കിടക്കുകയാണെങ്കിൽ നമ്മളൊന്നിങ്ങനെ വിരുത്തിയിട്ട് അതൊക്കെ ഒന്ന് ക്രിസ്പാവുന്നവരെ അതുപോലെ നല്ല രീതിയിൽ വറുത്തെടുത്തിട്ട് വരണം കേട്ടോ. നന്നായിട്ട് വറുത്തെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അത് ആറാനായിട്ട് മാറ്റി വെക്കണം. ഇനി നമ്മൾ നേരത്തെ അവിടെ വറുത്ത് വെച്ചിട്ടുള്ളതെല്ലാം നമ്മളൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ചെറിയ തരിതരിപ്പായിട്ട് നമ്മളത് അരച്ചെടുത്ത് കൊണ്ടുവരാം.
ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചാൽ മതി, അല്ലാണ്ട് ഒരുപാട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, നൈസായിട്ടൊന്നും പൊടിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തരിതരിപ്പായിട്ട് പൊടിച്ച ശേഷം നമുക്കിതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ മുരിങ്ങയുടെ ഇല നന്നായിട്ട് ആറിയ ശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഒന്നും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇതുപോലെ കണ്ടോ, വല്ലാണ്ട് ഇതാണ് നമ്മൾ ഇഡ്ഡലി പൊടിക്കൊക്കെ പൊടിക്കില്ലേ, ആ ഒരു രീതിക്ക് നമ്മൾ ഒരു തരിതരിപ്പായിട്ടാണ് കേട്ടോ നമ്മളിത് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ muringaila podi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിക്കും ദോശയ്ക്കും ചോറിനും വളരെ നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഇത് കഴിക്കാനൊക്കെ ആയിട്ട്.
അതുപോലെ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മാസങ്ങളോളം നമുക്കത് കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് സാധാരണ മുരിങ്ങ കഴിക്കാത്തവർക്ക്, കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും കഴിക്കാത്തവർക്ക് ഇപ്പോൾ പൊടി ഇഡ്ഡലിയോ പൊടി ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ മുകളിൽ വെതറിയിട്ട് കൊടുക്കുമ്പോൾ ആ മുരിങ്ങയുടെ ഇലയിലുള്ള ആ ഒരു ദുസ്വാദമൊന്നും ഇതിലേക്ക് ഉണ്ടാവില്ല കേട്ടോ. നല്ല സാധാരണ നമ്മൾ ഇഡ്ഡലി പൊടിയൊക്കെ കഴിക്കണ മാതിരി കഴിച്ചോളും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നമുക്ക് നല്ല നല്ല റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. Take care, bye.